അച്ഛനും പെമ്മക്കളും ഡാൻസ് കളിക്കുന്ന ഒരു കിടിലൻ ടീമാണ് എന്റെ ഒപ്പം ഉള്ളത്.
8 അച്ഛന്മാരാണുള്ളത്, 16 നമ്മള് മക്കളുണ്ട്.
ആ ടീച്ചറാണല്ലേ?
അതെ അതെ,
കൂട്ടത്തിൽ കളിക്കുന്ന ആളാന്നാണ് വിചാരിച്ചത്, സ്റ്റുഡന്റ് ആണ്.
കളിക്കണ്ട്, കൂടെ കളിക്കണുണ്ട്.
കളിക്കുന്ന ഏകദേശം ഒരു 5 വയസ്സ് 6 വയസ്സ് തൊട്ട് ഈ അച്ഛന്മാരെ എങ്ങനെയാ ശരിയാക്കുന്നത്?
എന്റെ അച്ഛനും കളിക്കുന്നുണ്ട്. ഞാൻ നിക്കാൻ പറഞ്ഞാ നിക്കും, അതാണ് എന്റെ അച്ഛന്മാര്.
54.
54 55.
ചേട്ടൻ അതിനകത്ത് ഭയങ്കരമായിട്ടും സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ആ, ഞാൻ ബാങ്കിൽ.
ജോലി എന്താ? പക്ഷെ കളിക്കുന്ന കണ്ടാ തോന്നുന്നു വേറെ എന്തോ ജോലിയാണത് അല്ലേ ഏട്ടാ?
അല്ല, കൊന്ന കണ്ടോ ചോദിച്ചതാണ്.
വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ,
ഒളിച്ചു ചാടിയ തങ്കമ്മേ ബിസ്ക്കറ്റാന്ന് പറഞ്ഞ ഇപ്പൊ ഇടിക്കും.
അല്ല, ബിസ്ക്കറ്റ് അല്ല ഞങ്ങള് കൊടുക്കുന്നത്, മറ്റേ എനർജിക്കുള്ള എനർജി ഗ്ലൂക്കോസ്.
ആ ഗ്ലൂക്കോസ് തന്നെ ഓട്ടത്തിന് കൊണ്ടുപോവാണ് നിങ്ങളെ.
അല്ലല്ല.
ബദാം.
മൂവോരൊത്തു സുഖവാസം ചെയ്യും കാലം.
ഞാനും ഇവരുടെ കൂടെ 2 സ്റ്റെപ്പ് വെക്കാൻ കയറുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല, വെറും വ്യാമോഹം കൊണ്ട്.
കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ, എന്നോട് കളിക്കണ്ട, തപ്പന ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി.
അച്ഛനും പെമ്മക്കളും ഡാൻസ് കളിക്കുന്ന ഒരു കിടിലൻ ടീമാണ് എന്റെ ഒപ്പം ഉള്ളത്. ഹായ്.
ഹായ്.
ഇവര് ഹായ് ഒക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുമാതിരി ഇങ്ങനെ ചതഞ്ഞൊക്കെ നിൽക്കുന്നേ. എന്നെ പാവമുണ്ട് കേട്ടോ. ഞാൻ ഇവരെ ഏകദേശം ഒരു 2 മണിക്കൂർ പോസ്റ്റ് കൊടുത്ത് എല്ലാവരും ഇതേ നല്ല രസമുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്ന് അച്ഛന്മാരെയൊക്കെ കൂട്ടി വന്ന് നിൽക്കുക. അപ്പം നമ്മള് കുറച്ച് വർക്ക് കൂടുതലായതുകൊണ്ടാട്ടോ ആദ്യമേ തന്നെ സോറി. പേരെങ്ങനെയാ? ഇവ. അച്ഛനേതാ? അച്ഛനുണ്ടേ കൂട്ടത്തിൽ കളിക്കാൻ?
അതെ അതെ, അതന്നെയാ.
ആ, ഇവയുടെ അച്ഛൻ ഇത്. നിങ്ങൾ ഇതിലത് എത്ര അച്ഛന്മാരാ?
8 അച്ഛന്മാരാണുള്ളത്.
ആ, 8 അച്ഛന്മാര്.
അതെ,
എത്ര മക്കളാ അപ്പം?
നമ്മളിപ്പോ ടോട്ടല് 23 ആള്. അതില് 16 15 ആള് നമ്മള് മക്കളുണ്ട്.
ഓക്കെ. ഇവരുടെ kaikottikali, kaikottikali അല്ലേ?
അതെ, kaikottikali.
kaikottikali കഴിഞ്ഞ ദിവസം ഭയങ്കരമായിട്ടും വൈറലായി. അച്ഛനും മക്കളും ഇവരൊരു വയലറ്റ് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ. അതോ എനിക്ക് തോന്നുന്നു എത്ര മില്യണോ ഓടിയല്ലേ ചേട്ടാ?
ആ, 3 മില്യൺ മുകളിൽ പോയി.
ആ, 3 മില്യൺ. ടീച്ചറാണല്ലേ?
അതെ അതെ,
ലുക്കില്ലെങ്കിലേ അയ്യോ അങ്ങനത്തെ ലുക്കല്ല ടീച്ചറിന്, ആ ലുക്കല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നേരത്തെ കൂട്ടത്തിൽ കളിക്കുന്ന ആളാന്നാണ് വിചാരിച്ചത്, സ്റ്റുഡന്റ് ആണ് കളിക്കുന്ന.
കളിക്കണ്ട്, കൂടെ കളിക്കണുണ്ട്. എന്റെ അച്ഛനും കളിക്കുന്നുണ്ട്. അച്ഛൻ ഇപ്പൊ ഇവിടെ ഇല്ല, അച്ഛൻ ആലപ്പുഴയിൽ പോയേക്കാണ്.
ആ
ഇവിടെ ഉണ്ടായിരുന്നു, ലേറ്റ് ആയപ്പോ പോയതാണ്.
ആണ്. ആ അയ്യോ, ടീച്ചറിന്റെ ലുക്കില്ലെന്ന് പറഞ്ഞാൽ പിള്ളേരിനെ ഇപ്പൊ പഞ്ഞി കിട്ടാനേ. അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ തോന്നുന്നു. ഞാൻ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിച്ചേ. നമ്മള് ആ അതന്നെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കണ്ട ടീച്ചറാന്ന് പറയില്ല, അതല്ലേ?
ഇപ്പൊ ശരിയായല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ,
അപ്പം ടീച്ചറും കുട്ടികളും ഒക്കെ ആയിട്ട് ഈ അച്ഛന്മാരെ എങ്ങനെയാ പഠിപ്പിക്കും? പിള്ളേരെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ശരിയാക്കാം, ഈ അച്ഛന്മാരെ എങ്ങനെയാ ശരിയാക്കുന്നത്?
ഞാൻ നിക്കാൻ പറഞ്ഞാ നിക്കും, അതാണ് എന്റെ അച്ഛന്മാര്.
ഒന്ന് സപ്പോർട്ട് ചെയ്യാനല്ലേ?
അല്ലേ?
ആണോ? ഉറപ്പാണോ?
അതെ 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 അതെ.
ആ,
ആ,
അവരോട് ചോദിച്ചോക്കെ ഞാൻ എങ്ങനെ പഠിപ്പിക്കണേ.
അതെ അതെ
എങ്ങനെയാ പഠിപ്പിക്കുന്നത്?
ടീച്ചർ പറയുന്നത് ഞങ്ങൾ കേൾക്കും.
അയ്യോ എനിക്ക് വയ്യ ടീച്ചർ, അയ്യോ എനിക്ക് വയ്യ. ഞാൻ അനുസരിക്കും, ടീച്ചർ പറഞ്ഞ ഞങ്ങൾ അനുസരിക്കും. പിന്നെ നിങ്ങൾ കുട്ടികളാ ആണല്ലേ?
അതെ അതെ, അതവിടെ
കൂട്ടത്തിൽ ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ട്. കൊന്ത.
കൊന്ത കണ്ട് കണ്ടുപിടിച്ചതാ ഞാൻ.
എന്താ
അല്ല, കൊന്ത കണ്ടോ ചോദിച്ചതാണ്.
ആ കൊന്ത കണ്ടാണ് ഞാൻ കണ്ടുപിടിച്ചത്.
കൊന്തയാണ്. അതെ അതെ.
എന്ത്
മതേതര kaikottikali എന്ന് പറയാ.
ആണോ?
എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും ഉണ്ട് ഇവിടെ.
ആ എല്ലാ വിഭാഗം എന്ന് പറയുമ്പോ ഹിന്ദു.
ജസ്റ്റ് കാണില്ലേ?
ഇവിടെ മുസ്ലിമില്ല ഈ ഏരിയയിൽ, ഈ പഞ്ചായത്തിലില്ല.
ആ അപ്പൊ പിന്നെ ഈ പഞ്ചായത്തിലില്ല.
മുസ്ലിം വന്നാല്
Okay okay.
പഞ്ചായത്തിലില്ല.
അപ്പൊ ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു
പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഗുരുദേവന്റെ തൃക്കൈകളെ ദീപപ്രതിഷ്ഠ നടത്തിയുള്ള ഏകൊരു
ഓ
അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
ക്ഷേത്രമാണ്.
എന്താണേലും ഇവരുടെ ടീം അസാധ്യമാണ്. കൊച്ചു എത്ര ഏറ്റവും ഇളയ ആൾക്ക് മീൻസ് ഏറ്റവും രണ്ടാം ക്ലാസ് തൊട്ട്
രണ്ടാം ക്ലാസ്സിൽ പഠിക്കണം, ഒന്നില് പഠിക്കണു, രണ്ടില്,
ഒന്നില്
ഒന്നില് രണ്ടില്
ഒന്ന് രണ്ട്
ഒന്നില് രണ്ടില് ഏകദേശം ഒരു 5 വയസ്സ് 6 വയസ്സ് തൊട്ട് ഏറ്റവും പ്രായം കൂടിയ ആള് സ്വന്തമായിട്ട് പറഞ്ഞോ, ഞാൻ ചോദിക്കുന്നില്ല.
ഉണ്ട്.
ഞങ്ങള് മൂന്നാള്.
ആളോടില്ല. എന്റെ അച്ഛൻ
ഞങ്ങൾക്ക് അതോട്ടാ
ഇവരൊക്കെ ഒരുമിച്ച് പഠിച്ചവരാ.
54 54 54
54.
54 54 55.
55.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിലാരാണ് ഈ ഒരു ട്രൂപ്പ് ഇങ്ങനെ തുടങ്ങണം എന്ന് പറഞ്ഞ ആരാ?
ഞങ്ങളെ അച്ഛന്മാര്.
നിങ്ങൾ അച്ഛന്മാരോ? അതെന്താ അങ്ങനെ ഒരു തീരുമാനം?
അപ്പൊ ഞങ്ങളാ ക്ലബ്ബ് തുടങ്ങിയന്ന് വാർഷികത്തിന് തുടങ്ങിയില്ല. വാർഷികത്തിന് ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ അച്ഛന്മാര് കൂടിയിട്ട് ഒരു വട്ടക്കളി.
ഓ, അച്ഛന്മാരുടെ വട്ടക്കളി. ആ
അപ്പൊ അതില് ഒരു അച്ഛൻ ചോദിച്ചു, നമുക്ക് ഒരു അധ്യാപിക അല്ല അധ്യാപിക വേണ്ടേ?
ആ
അപ്പൊ ആ വ്യക്തി വന്നിപ്പോ വന്നിട്ടില്ലേ ഒരച്ഛൻ
എന്റെ അച്ഛൻ
ആ ആ
പറഞ്ഞു എൻ്റെ മോള് പഠിപ്പിക്കും, ഭരതനാട്യം ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളാണ്.
ആ ആ
അപ്പൊ ആ അച്ഛൻ മോള് പഠിപ്പിക്കും.
ആ തുടങ്ങി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ തുടങ്ങി. അപ്പൊ അച്ഛന്മാരെ മാത്രം ഉദ്ദേശമുള്ളൂ. പിന്നീട് കുട്ടികളെ എല്ലാവരും അങ്ങനെ വന്ന് ഇതൊരു വലിയൊരു ട്രൂപ്പായി.
കുമ്മനടിച്ചു വന്നാണ് ഇവരെല്ലാം കൂടെ. ആ ആ ഹാ ഹാ. മോളുടെ അച്ഛനേതാ?
എൻ്റെ അച്ഛനില്ല.
ഇതില്
ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മോളെങ്ങനെയാ ഈ ട്രൂപ്പിൽ വന്നേ?
ഞാൻ എൻ്റെ കൂട്ടുകാർ വിളിച്ചിട്ടാണ് ഞാൻ ട്രൂപ്പിക്ക് ഫസ്റ്റ് വരുന്നത്.
ആ, പേരെങ്ങനെയാ?
എൻ്റെ പേരോ?
ആ, അഞ്ചു.
അൻഷിക.
നിങ്ങളുടെ എല്ലാവരുടെ ഒരറ്റത്തുനിന്ന് ഞാൻ പേര് ചോദിക്കണം. എന്നെ നോക്കണ്ട, എവിടെയാ ക്യാമറ? എന്നാലേ കാണത്തുള്ളൂ, എന്നാലേ സുന്ദരീനെയൊക്കെ കാണുള്ളൂ.
ക്യാമറയിൽ നോക്കാം മനസ്സിലേക്ക്.
ഇത്രയും നേരം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നല്ലേ. പേരെങ്ങനെയാ?
അന്ന മിയ വിനീഷ്.
അന്ന മിയ
വിനീഷ്
വിനീഷ്.
വിനീഷ്. അന്നയുടെ അച്ഛനാണോ?
ആ.
വന്നില്ല, വന്നില്ല.
വന്നില്ല വന്നില്ല.
മോളുടെ പേരെങ്ങനെയാ?
ആൻ.
ആൻ. എത്രയിലാ പഠിക്കുന്നേ?
8.
8-ല്. മോളുടെ പേരെങ്ങനെയാ?
ഉത്തരലക്ഷ്മി എ.
ആ, ഉത്തരലക്ഷ്മി എ. കേട്ടോണം കേട്ടോ.
ഉത്തരലക്ഷ്മിയുടെ അച്ഛൻ
ശ്രീദുർഗ.
ആ, ഏതാണ്?
ഇതാ.
ഓ, ഉത്തരലക്ഷ്മിയുടെ അച്ഛനാണോ അത്? ആ, ശ്രീ ദുർഗ.
ശ്രീദുർഗ.
പേരെങ്ങനെയാ?
മയൂരി.
മയൂരി. ഓക്കെ. പിന്നെ മോളുടെ പേരാ?
നിരഞ്ജന.
നിങ്ങൾ ചേട്ടത്തി എഴുതിയാണോ?
എൻ്റെ അനിയൻ്റെ ഉള്ളിൽ.
ആ, വെറുതെ അല്ല, എല്ലാവരും യൂണിഫോം ഇല്ല, കുടുംബക്കാർക്കൊക്കെ യൂണിഫോം കൊടുത്തിട്ടുണ്ട്.
നിവേദിത.
നിവേദിത.
അർച്ചന.
അർച്ചന. അർച്ചന സൈലന്റ് ആയിട്ടാണല്ലോ നിൽക്കുന്നേ. പേരെങ്ങനെയാ?
അതുല്യ.
അതുല്യ.
ആരതി.
നിങ്ങളൊക്കെ എന്തിനാ പഠിക്കുന്നേ? അല്ല, എന്തിനാന്നല്ല, എത്രയിലാ പഠിക്കുന്നേ?
ഞങ്ങള് ഡിഗ്രി.
ഞാൻ പഠിക്കും.
ഞാൻ പഠിപ്പ് കഴിഞ്ഞു.
ആ, പഠിപ്പ് കഴിഞ്ഞു. ആ, തേർഡ് ഇയർ ഡിഗ്രി.
ഞാൻ തേർഡ് ഇയർ.
അയ്യോ, കണ്ടാ പറയില്ല കേട്ടോ, കൊച്ചു പിള്ളേരാണ്. ഇതിനിടയ്ക്ക് ഒരു അച്ഛൻ ഭയങ്കര വെയിറ്റ് ഒക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. കട്ട കലിപ്പില്. ഞാൻ കുറച്ചു നേരമായിട്ട് നോക്കുന്നു. അപ്പൊ കുറച്ച് ബുള്ളറ്റ് മാറ്റി വെച്ചത് ചേട്ടനാണല്ലേ?
ആ അതന്നെ.
ചേട്ടന്റെ മക്കളേതാ?
ഇല്ല, ചേട്ടൻ കളിക്കുന്നുണ്ടോ? പക്ഷെ
നമ്മുടെ ക്ലബിന്റെ ട്രഷററാണ്.
ഓഹോ, ഞാനും ആലോചിച്ചു വെറുതെ അല്ല ട്രഷർ ആയതുകൊണ്ട് ഈ നോട്ടം നോക്കിയത് കൊറേ നേരം ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഫുൾ ഫണ്ട് ഇറക്കുന്നത്.
അതെ അതെ, അതെനിക്ക് അയ്യോ, എനിക്കത് മനസ്സിലായില്ല. ഫണ്ട് ഇറക്കുമ്പോ തന്നെ ചങ്കിനകത്ത് റെഡിയുണ്ടല്ലോ, അപ്പൊ തന്നെ അതിന് കണ്ടെത്തണ്ടേ. എങ്ങനെയുണ്ട് നിങ്ങളെ പിള്ളേര് കളിക്കുന്നു? പിള്ളേര് കളിക്കുന്നുണ്ട്,
നന്നായി കളിക്കുന്നുണ്ട്.
നന്നായി കളിക്കുന്നുണ്ട്. സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ നിങ്ങളെ ട്രഷറി
എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യും.
ചെയ്യും അല്ലേ? എങ്ങനെയുണ്ട് ഇപ്പൊ?
ടൂർ പോകാൻ പരിപാടിയുണ്ട്.
ആഹാ.
ടൂർ കൊണ്ടുപോണ്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
അതെന്താ കളിക്കാത്ത? ഇത്രയും പേര് കളിക്കുമ്പോ ഒന്ന് കളിക്കാൻ
വലിയ തണ്ടലും മുട്ടൊക്കെ വെച്ചത്.
ഓ,
കാണുന്ന പോലീസുള്ള
കാണുന്ന ലുക്കേ ഉള്ളത്. അതുകൊണ്ടാണോ കളിക്കാത്തെ? താല്പര്യമുണ്ടോ കളിക്കാൻ? ഇല്ല, അതും ഇല്ല.
വയ്യാത്താനും താല്പര്യമില്ല.
എന്ത് ചെയ്യുന്നേ?
ടൈൽ വർക്കാ.
ടൈലിന്റെ വർക്ക്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സബിൻ.
സബിൻ. ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ ക്ലബിന്റെ ജോയിന്റ് സെക്രട്ടറി ആണ് ഇവിടെ.
നിങ്ങളുടെ ക്ലബ്ബ് ക്ലബ്ബ് എന്ന് പറഞ്ഞല്ലാണ്ട് ഇവർ ഈ നേരം എന്നോട് ക്ലബിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ല.
ക്ലബിന്റെ പേര്
ഏ? അത് പറഞ്ഞില്ലല്ലോ, ആരും പറഞ്ഞില്ല. ഒഫൻഡീവായിട്ട് ആരും എന്റെ അടുത്ത് പറഞ്ഞില്ല.
സബിൻ പറയും.
Offenders arts and sports club. ഇവിടെ ഞങ്ങളൊരു 35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ക്ലബ്ബാണ്. അതായത് നമ്മുടെ നാടിൻ്റെ സ്പന്ദനം തന്നെ പറയാം. എല്ലാവിധ കാര്യങ്ങളും സെൻസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും സഹായിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ക്ലബ്ബാണ്. അപ്പോൾ കഴിഞ്ഞ 2023 ഞങ്ങളൊരു ഓണാഘോഷ പരിപാടി ഈ സ്റ്റേജിൽ ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിൽ ഉടലെടുത്തൊരു ആശയമാണ് അച്ഛന്മാരും മക്കളെന്നുള്ളൊരു kaikottikali. അതങ്ങനെ ഇവിടുത്തെ ഒരു കളിച്ച് വേറൊരു സ്റ്റേജിൽ കളിച്ചപ്പോൾ ആ വീഡിയോ അന്നൊരു 1 മില്യൺ പോയി. ആ വീഡിയോ കണ്ടിട്ടാണ് പിന്നെ നമുക്ക് മലയാള മനോരമയിൽ കിടിലത്തിൽ പെർഫോം ചെയ്യാനായിട്ട്, മഴവിൽ മനോരമയിൽ കിടിലത്തിൽ പെർഫോം ചെയ്യാനായിട്ട് നമ്മളെ വിളിച്ചതും നമ്മളവിടെ പോയിട്ട് കിടിലടിച്ച് തിരിച്ച് വരാനായിട്ട് സാധിച്ചതും.
മഴവിൽ മനോരമയുടെ കിടിലത്തിൽ പോയിട്ട് കിടിലനൊക്കെ അടിച്ചവരാ. കാരണം അത്ര അടിക്കേണ്ടിയിരിക്കുന്നു. കാരണം അമ്മാതിരി എനർജിയിലെ കുഞ്ഞുങ്ങൾ വരെ കളിക്കുന്ന. കുഞ്ഞുങ്ങൾ പോട്ടെ, കുഞ്ഞുങ്ങളാണ് അവരെപ്പോഴും ഇങ്ങനെ പിരിപിരി പിരിപിരാന്നിരിക്കും എന്ന് വിചാരിക്കുക. അച്ഛന്മാരുണ്ടല്ലോ ഒരു 5 പൈസയ്ക്ക് വിട്ടുകൊടുക്കാതെയാണ് കളിക്കുന്നത്. ചേട്ടൻ അതിനകത്ത് ഭയങ്കരമായിട്ടും സ്കോർ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ജോലി എന്താ?
ഞാൻ ബാങ്കില്.
ബാങ്കില്. ഒരു ബാങ്കിൽ എന്തായിട്ടാണ്?
ഞാൻ റിക്കവറി സെക്ഷൻ.
ആ, ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. പക്ഷെ കളിക്കുന്ന കണ്ടാ തോന്നുന്നു വേറെ എന്തോ ജോലിയാണത് അല്ലേ ഏട്ടാ? ചേട്ടനൊരു അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് അതിനോട് നൃത്തത്തിനോട് ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ഒരാളെ പോലെ തോന്നി. അതാണ് ഞാൻ ചോദിച്ചത്. ചേട്ടന്റെ പേരെങ്ങനെയാ?
ആ, എന്റെ പേര് ശശി. ഞാൻ ഈ ഓഫനേഴ്സ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. അപ്പൊ അതിനെല്ലാ വക ഈ ക്ലബിന്റെ ഭാഗത്തു നിന്നുള്ള ഒരുപാട് പ്രോത്സാഹനങ്ങൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, കളിക്കുന്നില്ല?
കളിക്കാന്ന് വെച്ചാല് എനിക്ക് എന്റെ
പ്രാക്ടീസിൽ നിന്നിരുന്നു.
സ്റ്റാർട്ടിങ്ങിൽ
നിന്നിരുന്നു, പിന്നെ നിർത്തി, ഇനി വീണ്ടും വരും.
കാലിന് ഭയങ്കര പ്രശ്നമായി.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ പോർഷൻ തൊട്ട് ഇങ്ങോട്ടുള്ളവർ ഈ ക്ലബിനെയും ഈ അംഗങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യുകയും അവർക്ക് വേണ്ട മറ്റേ നമ്മൾ പറയല്ലേ വെള്ളം വളം എല്ലാം കൊടുത്ത് ഇവരെ പരിപോഷിപ്പിക്കുന്ന ആൾക്കാരാണ്. ഈ ടീമിന്റെ അങ്ങോട്ടുള്ളവരാണ് കളിക്കാൻ, ശരിയല്ലേ?
കളിക്കുന്ന നമ്മള് കിടിലത്തിൽ പോയപ്പോ ഉണ്ടായിരുന്ന
അച്ഛനാണ് കിടിലത്തില്
ആണോ?
അച്ഛനാണ്.
സ്കൂളിൽ ഈ ആശയം നിങ്ങൾ കളിച്ചില്ലേ? അപ്പൊ നിങ്ങളൊരു ഭയങ്കര ഹിറ്റായി എല്ലാവരൊക്കെ ആയപ്പോ എന്ത് പറഞ്ഞു? കാരണം ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചോണ്ട് വരുമ്പോ ഞങ്ങളോട് പറയുന്നത് അച്ഛനെ വിളിച്ചോണ്ട് വരാൻ പറയുന്നത് എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടാ. നിങ്ങൾ അച്ഛനും മക്കളുമായിട്ടൊരു ട്രൂപ്പേ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ നിൽക്കുമല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിൽ ചെന്നപ്പോ?
നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടുള്ള.
അങ്ങനെ വെച്ചാ നല്ല സപ്പോർട്ടാണ് സ്കൂളൊക്കെ.
ആ
അങ്ങനെ അപ്പൊ നമ്മള് ഫേമസ് ഒക്കെ ഇപ്പൊ ഇങ്ങനെ ആ നിങ്ങള് നല്ല ഗ്രൂപ്പാന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയും.
ഉം ഉം. എന്നിട്ട് ഫ്രണ്ട്സിന്
പിള്ളേരെ കളിയൊക്കെ സ്കൂളിൽ
സഹായിക്കും.
ആ ആനിവേഴ്സറിക്കൊക്കെ ഞങ്ങളെ കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു
പ്രോഗ്രാം ഒക്കെ വരുമ്പോ ടീച്ചേഴ്സ് വെക്കും.
ആ അത് ഫ്രീ കോസ്റ്റിൽ അവർ കളിപ്പിക്കുന്നത് അത് ചെയ്യരുത്.
കിടിലത്തേക്ക് പോയതിന് ശേഷം.
നിങ്ങളൊക്കെ കോസ്റ്റ്ലി ആയിട്ടുള്ള ടീംസാ, നിങ്ങൾ അങ്ങനെ വിചാരിക്കണം കേട്ടോ.
ഏയ് ഞങ്ങളുടെ സ്കൂളല്ലേ, ഞങ്ങൾ ഇവിടെയല്ലേ പ്രാക്ടീസ് ചെയ്യണത്. ഞങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനൊക്കെ സ്ഥലം തന്നത് ഞങ്ങളുടെ സ്കൂളൊക്കെയാണ്.
ഓ, ഇത് തന്നെയാണ് നിങ്ങളുടെ സ്കൂള്.
ആ.
വെറുതെ അല്ല, വെറുതെ അല്ല അത് പറയുന്നത്. ട്രഷർ ചേട്ടാ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ, എത്ര രൂപയാണ് നിങ്ങളുടെ ഒരു പ്രോഗ്രാം ഫിക്സ് ചെയ്യുന്നതിന്?
പറഞ്ഞോളൂ. ഞങ്ങളിപ്പോൾ ഒരു 25 രൂപ
ആ
ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ട് ചെയ്യാൻ.
ആണോ? ആ, അപ്പൊ നിങ്ങള് അവിടെ ചെല്ലുന്ന തൊട്ട് ബാക്കി എല്ലാം ആണോ?
എല്ലാ ചെലവും ഞങ്ങളുടെ തന്നെ.
എല്ലാ ചെലവും. ഓക്കെ, 25. ഇവരുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യേണ്ടവർക്ക് ഇപ്പം സീസൺ ആണ് വരുന്നത്, ഇനി അമ്പലങ്ങളിൽ സീസൺ ആണ് വരുന്നത്. ഏകദേശം 25 രൂപ. നിങ്ങൾ എത്ര ദൂരെയാണെങ്കിലും പോയി കളിക്കുമോ?
ഇല്ലില്ല, അകലം തോറും
ദൂരത്തിനാകുമ്പോ മാറ്റം വരും.
ദൂരത്തിന്
ആ,
അകലം തോറും പൈസ കൂടും.
ആ
എന്താ
ഉയരം
അകലം കൂടും.
അകലം തോറും, അകലം കൂടുന്തോറും
ഞാൻ കേട്ട ഉയരം എന്നാണ് ഉദ്ദേശിച്ചത്. അകലം കൂടുന്തോറും പൈസ കൂടും, നിങ്ങൾ
കൂടുന്തോറും പൈസ കൂടും.
TA അതിൻ്റെ
TA
TA കൂടും. ഈ പിള്ളേർക്ക് എന്താ നിങ്ങൾ ആ കൂട്ടത്തിൽ പോകുമ്പോ മേടിച്ചു കൊടുക്കുന്നത്?
ഞങ്ങള് ഇവിടുന്ന് അവർക്ക് അതായത് അല്ല, ബിസ്ക്കറ്റ് അല്ല ഞങ്ങള് കൊടുക്കുന്നത്, മറ്റേ എനർജിക്കുള്ള എനർജി ഗ്ലൂക്കോസ് അല്ലല്ല,
ആ, ബിസ്ക്കറ്റാന്ന് പറഞ്ഞ ഇപ്പൊ ഇടിക്കും. ആ, ഗ്ലൂക്കോസ് തന്നെ ഓട്ടത്തിന് കൊണ്ടുപോവാണ് നിങ്ങളെ.
ബദാമ് ബദാമ്
ഗ്ലൂക്കോസ് എനർജിയുടെ ഒരു ഇതുണ്ട് കോള പോലത്തെ. അങ്ങനെ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ
അവർക്ക്
ഓറഞ്ച്,
ഇവിടുന്ന് കൊണ്ടുപോകും.
ആവശ്യമുള്ളത്.
മുന്തിരി
ബിസ്ക്കറ്റ് മാത്രല്ല, പിന്നെ മുന്തിരി, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ
ആ
അതില് ബദാമ്
എല്ലാം കൊണ്ടു,
ആ,
പിന്നെ ഈത്തപ്പഴം ഇതൊക്കെ നമ്മള്
ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ കൊണ്ടുപോകാറുണ്ട്.
എന്റെ പൊന്നിയേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഈ ഭീകരകളെ കൊണ്ട് എങ്ങനെ നിങ്ങൾ അതിനെ ഒപ്പിച്ച് പോകുന്നു? ഇത് നിങ്ങളെ പിടിച്ചു നിർത്താൻ ഇച്ചിരി പാടോ? ഒന്നാമത്തെ കാര്യം ഉറങ്ങും.
പാടാണ്.
ഞങ്ങൾ പറഞ്ഞോട് നിൽക്കും.
പിന്നെ അമ്മമാരുണ്ട്,
അങ്ങനത്തെ ടീമാണ്.
അമ്മമാരുണ്ട്.
അമ്മമാര് കൂടെ വരും,
കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ആ, അമ്മമാര് കൂടെ ഉണ്ടായിരുന്നു.
കൂടെ ഉണ്ടാവും.
അതിലേറ്റവും കൂടുതൽ നമുക്ക് വേണ്ടിയിട്ട്
അമ്മമാര് കൂടെ ഉണ്ടാവും.
പ്രാക്ടീസിനും
വർക്ക് ചെയ്യണ
അത് മയൂരിയുടെ
എല്ലാത്തിനും.
അമ്മയാണ് അവിടെ നിൽക്കുന്ന സബിതി.
അമ്മീനെ ചുരിദാർക്ക്
ആ ആ
ഒരമ്മ ഇവിടെ വന്നിട്ടുള്ളോ, ഒരമ്മ
മയൂരിര അമ്മ
ആ ആ
മാത്രം ഇവിടെ എത്തിയിട്ടുള്ളോ. ബാക്കി അമ്മമാരൊക്കെ ഓരോ ജോലിയിൽ വിട്ടുള്ള കാരണം വരാത്തതാണ്. ഒരമ്മ മാത്രം ഇവിടെ എത്തി നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങള് ഏകദേശം
എത്തി നിൽക്കുന്നുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് 2 സ്റ്റെപ്പ് കാണിച്ചു തരുമോ? നിങ്ങൾ മാത്രം കാണിച്ചു തന്നാ മതി. അത് അച്ഛന്മാരുണ്ടെങ്കിലേ കളിക്കുള്ളോ?
കാണിച്ചു കാണിച്ചു.
അല്ല, അവര് കളിക്കും,
കളി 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 അവര് കളിക്കും കളിക്കും.
ആ, കളിക്ക്
കളിക്ക് മൂന്നുപേരും കളിക്ക്.
മൂന്നാള് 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 മൂന്നാള്.
കളിക്ക്. ഇതേ ഒരു കാര്യം പറയട്ടെ, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരാ, അവർക്ക് ഇനിയും ചാൻസ് കിട്ടും.
വരുത്തം കളിച്ചാ മതി, വരുത്തം കളിച്ചാ മതി.
നിങ്ങൾ kaikottikali കളിക്കുന്ന എന്തിനൊക്കെയായിരുന്നു?
പൂരിടും
നാടൻ പാട്ടും.
നാടൻ പാട്ട്, കലാഭവനി പാട്ട്, ദൈവികമായ പാട്ടുകളുണ്ട്.
നാടൻ പാട്ട്, ഫോക്ക് സോങ്. ചെരുപ്പൂരിട്
ഓക്കെ ഓക്കെ.
അതുമാതിരി കലാഭവനിയുടെ പാട്ടുകള്, നാടൻ പാട്ടുകള്, അങ്ങനെ പല എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ള ആൾക്കാർക്ക് ഇമ്പം തരണ
ആ, ഒരു
ഭക്തിഗാനം. ആ
പാട്ട് ഇരുത്തണം.
ആൾക്കാരെ 10 മിനിറ്റ് അങ്ങോട്ട് ഇരുത്തി പണിയെടുപ്പിക്കും.
ആ അതന്നെ, അല്ലെങ്കിൽ ചാടിക്കണം.
ചെറിയ പിള്ളേരല്ലേ
എന്ത് പറ്റി, വിഷമാണോ? കളിക്കാൻ
നാണം
കളിക്ക്.
പറ്റത്തില്ലേ?
നാണം.
നാണോ എന്റെ അടുത്തോ? നിങ്ങളിപ്പോ കളിച്ച് കാണിക്കും, ഞാനും കാണിച്ചു തരാം, കാണിച്ചു തരാം.
കളിക്ക് കളിക്ക്.
വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിന് ഒതുക്കം കിട്ടിയോടി തങ്കമ്മേ.
വരുത്തനൊപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ
വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊരു
വരുത്തനൊപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ നിന്റെ
ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയടി തങ്കമ്മേ.
അടിപൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഞാനേ ചോദിച്ചപ്പോ എല്ലാരും ചമ്മി നിന്ന്, പക്ഷെ നല്ല സൂപ്പർ ആയിട്ട് കളിച്ചേ. കൺഗ്രാലേഷൻ.
കളിക്കാൻ മുമ്പ് നല്ല കളിക്കാരിക്കുള്ള സമ്മാനം കിട്ടിയ കുട്ടിയാ.
ആണാ?
നല്ല കളിക്കാരിക്ക്.
പക്ഷെ അതിന്റെ അഹങ്കാരം ഒന്നും മുഖത്തില്ല. ഭയങ്കര നിഷ്കളങ്കമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ നിക്കുവാ. ഞാൻ ഓർത്ത കക്ഷിയായിരിക്കും കൂട്ടത്തില് ഇങ്ങനെ സൈലന്റ് വയലന്റ് ആണല്ലേ?
സൈലന്റ്. നല്ല വയലന്റ്.
ആണോ?
ആരും മോശമില്ല.
ആരും അത് വേർത്തു. ഞാനൊരു വീഡിയോക്ക് വേണ്ടി ചെയ്യിച്ചെന്നേ ഉള്ളൂ, വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട.
കളിക്കാൻ തയ്യാറായിട്ട്
നിങ്ങളെങ്ങനെ പാട്ട് പഠിക്കുന്നോണ്ട് ആ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് സ്റ്റെപ്പ് ഇട്ട് പഠിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
ആ പാട്ട് അപ്പൊ തന്നെ സ്പോട്ടിൽ നമ്മൾ സ്റ്റെപ്പ് നോക്കി എല്ലാവർക്കും സ്യൂട്ട് ആവണത് എടുത്ത് അങ്ങനെ അങ്ങനെ.
ഓക്കെ, ഇനി ടീച്ചർ അവിടെ നിൽക്ക്, അച്ഛന്മാർ ഇവിടെ വാ, എനിക്ക് അച്ഛന്മാരെ കൊണ്ട് കളിപ്പിക്കണം. അച്ഛന്മാരെ കൊണ്ട് കളിപ്പിക്കണം. വാ, വാ, വാ.
വഴി വിട്ട് കൊടുക്കും.
രണ്ട് കളി കളിച്ചാ മതി, വാ പാടി കളിച്ചു.
2 3 start. Sreerama ലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു. മൂവരൊത്തു സുഖവാസം ചെയ്യും കാലം കണ്ടു കുടിലരികെ സീതയൊരു മാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനെ, തുള്ളി തുള്ളി കളിക്കുന്ന മാനേ, വള്ളിക്കാട്ടിൽ തുള്ളിടുന്ന പുള്ളിമാനെ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീതയണ്ട് കൊതിച്ചത് പുള്ളിമാനേ, സപ്തവർണ്ണ നിറമുള്ള മാനേ, സീത കണ്ട് കൊതിച്ചത് പുള്ളിമാനേ. ശ്രീരാമ ലക്ഷ്മണനും സീതയൊത്തു വേഗം പഞ്ചവടിയിൽ നല്ല പർണശാല തീർത്തു.
Okay, thank you, thank you, thank you. അവിടെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്, അവിടെ തന്നെ നിൽക്ക്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് ഒരുപാട് സോഷ്യൽ മീഡിയയും പെട്ടെന്ന് വൈറലാകാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇതൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന പോലെ അന്ന് സ്ത്രീകൾ ഇങ്ങനെ ചെയ്യണം, പുരുഷന്മാർ ഇങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് എന്താണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഈ കളി കണ്ടിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നിങ്ങളോട് കുശുമ്പ് തോന്നുന്ന എന്നെ പോലുള്ള സ്ത്രീകൾക്കായിരിക്കും ഉറപ്പായിരിക്കും. കാരണം ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ പറ്റുന്നില്ല, മനസ്സിലായോ? അപ്പൊ നിങ്ങളിങ്ങനെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുമ്പോ നിങ്ങളുടെ വീട്ടുകാരെന്നാ പറയുന്നത്? ഫാമിലിയിലെ പെണ്ണുങ്ങള് സപ്പോർട്ട് ഇടിക്കും. ഞാൻ സപ്പോർട്ട് നിങ്ങൾ പറഞ്ഞു ഇടിക്കും. സപ്പോർട്ടല്ല, കളിയാക്കാറുണ്ടോ ചേട്ടാ? ആ സ്റ്റെപ്പ് ഇങ്ങനെ തെറ്റിയോ?
അതേതെങ്കിലും ചിലപ്പോ കളിയിൽ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റും. അപ്പൊ പറയും ഭാര്യയായാലും ആരെയായാലും പറയില്ല, നിങ്ങൾക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അടുത്തതിൽ ശ്രദ്ധിക്ക് എല്ലാവരും പറയും.
പറയും.
അപ്പൊ നമ്മുടെ കാലുകൊണ്ട് പരമാവധി നമ്മള് ചെയ്യുന്നു. അതിനുള്ള
നിങ്ങളോടൊക്കെ എന്തെങ്കിലും പറയും?
എന്നോട് പറഞ്ഞപ്പോ എനിക്ക് കാലിന് കുറച്ച് ഫുട്ബോൾ കളിയിലെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനോട് കളിക്കുമ്പോ ഭാര്യ പറയും, അധികം വല്ലാണ്ട് ചാടി മറിഞ്ഞ് കളിക്കണ്ട, അത്യാവശ്യത്തിന് കളിച്ചാൽ മതി. മോള് കളിക്കാണ്ട്, അപ്പൊ പിന്നെ മകള് കളിക്കും, നിങ്ങള് അധികം വലിയ അഭ്യാസം കാണിക്കണ്ട.
കാണിക്കണ്ടെന്ന് പറയാല്ലേ. അവർക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ അവരോട് കളിക്കണം എന്ന്?
അവർക്ക് ഇപ്പോ നേരത്തെ ഞങ്ങളുടെ ട്രഷർ പറഞ്ഞ മാതിരി കാല് പ്രശ്നമായ കാരണം കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അത് ചുമ്മാ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
ചോദിച്ചിട്ടൊക്കെ
കളിക്കാൻ ആഗ്രഹമുള്ള അമ്മമാരുണ്ട്. ആ നിക്കണത് കളിക്കും, ഇവരുടെ അമ്മ കളിക്കും.
പോന്ന് അവിടെ നിന്ന് വീഡിയോ പിടിച്ചോണ്ട് പോ. ആ കംപ്ലീറ്റ് വീഡിയോ പിടിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളുടെ ക്യാമറയിൽ വന്ന് നിന്നുകൂടായിരുന്നോ?
ആള് വേറെ സെപ്പറേറ്റ് പിടിക്കല്ലേ?
സെപ്പറേറ്റ് ആണല്ലേ? സെപ്പറേറ്റാ. അവർക്ക് ആർക്കും സ്ത്രീകൾക്ക് ആർക്കും കളിക്കണം എന്ന് പറഞ്ഞിട്ടില്ല?
കുറവാ.
കുറവാണോ?
അല്ല, അമ്മമാര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
നമ്മളിതൊരു
പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ വൈഫിന് ഇപ്പൊ ആദ്യമൊക്കെ ഒരു ഇതായിരുന്നു, കാരണം ഒന്ന് വന്ന് കളിച്ചാലോ എനിക്കൊരു
നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത അല്ല, എന്തൊക്കെ കിട്ടുമ്പോഴേ
അവർക്കൊരു ആഗ്രഹം ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതൊരു കുടുംബകലയായിട്ട് മാറ്റുകയാണോ നിങ്ങൾ?
മക്കളും കുടുംബസമേതം.
അതാണാ തോന്നുന്നത്. പിന്നെ എളുപ്പമാണല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇനി നമുക്കോ ഒരു കാര്യം കൂടി ചെയ്യും, ഈ പിള്ളേരെ കൂടെ നിർത്തിയിട്ടൊരു കളി കളി. ഞാനും ഇവരുടെ കൂടെ രണ്ട് സ്റ്റെപ്പ് വെക്കാൻ കയറുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല, വെറും വ്യാമോഹം കൊണ്ടാ, അതന്നെ അതന്നെ.
ആഗ്രഹം കൊണ്ട്.
അപ്പൊ ഇവര് ഈ ഇപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ ഇയാളുടെ ഗേൾസിന്റെ തൊട്ടപ്പുറത്ത് അച്ഛന്മാരാണ് നിൽക്കുന്നത്, അങ്ങനെയല്ലേ? ഈ അച്ഛനെ അച്ഛന്റെ മോള് അങ്ങനെ. അപ്പൊ അവിടെ ഈ കുട്ടിയുടെ മെയിൻ ഡാൻസ് ടീച്ചറിന്റെ അച്ഛൻ വന്നിട്ടില്ല, അച്ഛന് പകരം ഇന്ന് ഞാൻ നിൽക്കുകയാണ്. എന്നെ രണ്ട് സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനതെല്ലാം ഒന്ന്
കളിച്ച് നമുക്ക് നോക്കാം, ട്രൈ ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ പണി നിർത്തി നിങ്ങളുടെ കൂടെ അപ്പൊ ശരി, നമുക്ക് തുടങ്ങാം.
Ready, 1 2 3 start. കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ എന്നോട് കളിക്കണ്ടടാ, നിന്റെ അച്ഛനെ ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി. അവിടെ തന്നെ നിന്നോ. കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ എന്നോട് കളിക്കണ്ടടാ, ഉള്ളേ പോ. അപ്പനെ ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി. കിണുങ്ങണ്ട കിണുങ്ങണ്ടടേ പെണ്ണെ വല്ലാണ്ട് കിണുങ്ങണ്ടടാ, നിന്റെ അപ്പനെ ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി. വെറ്റല പാഞ്ഞവള് പെണ്ണെ വലം വെട്ടി ചാടിയവള്, കൂത്തി മറയണണ്ടേ പെണ്ണിനിതെന്തിന്റെ കേടാവോ. കളിക്കണ്ട കളിക്കണ്ടേ പെണ്ണെ എന്നോട് കളിക്കണ്ടടാ, നിന്റെ അപ്പനെ ഞാനറിയും, നീ ആ തങ്കപ്പന്റെ മോളല്ലടി. മതിലേ?
മതി.
ഒരു സ്റ്റെപ്പ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ, പക്ഷെ 3 സ്റ്റെപ്പ് കളിച്ചു. അതാണ്
എന്റെ ശ്വാസം നിന്ന് പോയി. ഞാൻ ഓർത്തു ഇതൊക്കെ നിർത്താനൊരു ഉദ്ദേശം
ഞങ്ങളുടെ പിള്ളേരെ
4 മണിക്കൂർ കളിക്കണ്ട. അപ്പൊ എന്താവും സ്ഥിതി?
അതാ അല്ല, ഞാനൊന്നും ചെയ്യാറില്ല. രണ്ട് വരിയെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് തുടങ്ങിയത്. അപ്പൊ ഞാൻ രണ്ട് വരി കഴിയുമ്പോ തീരും, രണ്ട് സ്റ്റെപ്പ്, മൂന്നാമത്തെ നാലാമത്തെ ആയപ്പോ തീരുമെന്നാ വിചാരിച്ചേ. എന്താണേലും നല്ല രസമുണ്ട്. നിങ്ങൾ പറയുന്ന പോലെ തന്നെ എനർജറ്റിക് ആയിട്ട് നമ്മളെപ്പോഴും നിങ്ങളുടെ ആ സ്റ്റെപ്പിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുള്ളേ, അത് ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ്. അത് കാരണം ആ കൈ മാത്രം നമ്മൾ മൂവ് ചെയ്യുന്നുള്ളല്ലോ, നല്ല എനർജറ്റിക് ആണ്. ആളാണ് ടീച്ചർ എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു. ടീച്ചറെ, ടീച്ചറിന് എന്തൊക്കെയാ പഠിച്ചേക്കുന്നത്?
ഞാൻ ഭരതനാട്യമാണ് പഠിച്ചിട്ടുള്ളത്. മെയിൻ ഫോക്കസ് ചെയ്യുന്നത് അത് തന്നെ. സ്റ്റിൽ ഇപ്പൊ ഞാൻ പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ +2 കഴിഞ്ഞിട്ട് 3 വർഷത്തെ ഡിപ്ലോമ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ISROയിൽ 1 ഇയർ ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജോലിക്ക് പോയിരുന്നു. ഇപ്പൊ അത് നിർത്തി ഇപ്പൊ ഫുള്ള് ഡാൻസിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഡാൻസിൽ ഫോക്കസ് ആണ്.
വീട്ടിൽ തന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്.
ആ ക്ലാസ് ഉണ്ട്, വീട്ടിൽ ഡാൻസ് ക്ലാസ്.
വീട്ടിൽ തന്നെ ക്ലാസ് തുടങ്ങിയിട്ട് ഡാൻസ് ഉണ്ട്.
ഓക്കെ
നൃത്ത ക്ലാസ് വീടിന്റെ മുകളിൽ തുടങ്ങി.
ഓക്കെ, നിങ്ങൾ കളി തീർന്നിട്ട് ഇവിടെ ഒരാളെന്നത് ഇങ്ങനെ കളിപ്പിക്കാം. ഇനി നിങ്ങൾ ഗേൾസ് മാത്രം കളിക്കൂലേ? കളിക്കൂലേ? അപ്പൊ നിങ്ങൾ ഗേൾസ് എല്ലാം കയറി അച്ഛന്മാര് പാടിത്തരും.
ആ കളിക്കാം. Ready, 1 2 3 start. വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമടക്കായലില് ഓളം തുള്ളിയേ, വള്ളംകളി പാട്ടുമായി മുത്തുക്കൂടയായി കായൽമാരിൽ വീരനല്ലോ ചുണ്ടൻ വള്ളങ്ങൾ, മുത്തുക്കൂട പട്ടുക്കൂട പവിഴക്കൂട ഭഗവാന്റെ എഴുന്നള്ളത്ത്, നീ അറിഞ്ഞ ചെയ്ത പെണ്ണെ ചേരുത പെണ്ണെ, പുന്നമടക്കായലിലും ഓളം തുള്ളിയേ, വള്ളംകളി വള്ളംകളി വള്ളംകളിയേ, പുന്നമടക്കായലിലെ ഓളം തുള്ളിയേ, വള്ളംകളി പാട്ടുമായി മുത്തുക്കൂടയായി വീരനല്ലോ ചുണ്ടൻ വള്ളങ്ങൾ.
കായൽമാരൽ ഭക്തിഗാനങ്ങളും കലാഭവമണിയുടെ പാട്ടും അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ടീം, ഏകദേശം 23 പേരുള്ള ടീം കളിക്കുന്നത്. ഈ ടീമിന്റെ ഇപ്പം ഈ പിള്ളേർ കളിച്ച് കാണിച്ചത് നമുക്ക് വേണ്ടിയിട്ട് പാടിയാ കളിച്ചത്. അപ്പം ബ്രീത്തിങ്ങിന്റെ പ്രശ്നമുണ്ട്, പാട്ട് പാടി ഡാൻസ് കളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവർ നമുക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പം വൺസ് അഗൈൻ നിങ്ങൾക്ക് എല്ലാവർക്കും thank you. കാരണം നിങ്ങളുടെ പ്രോഗ്രാം അത്ര എനർജിയാണ്. ഇവരൊക്കെ ഇപ്പോഴും അസംബ്ലിക്കൊക്കെ നിൽക്കുന്നവർ ഇങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ട, പൊളി ടീംസ് ആണ്, പൊളി വൈബാണ്. പെമ്മക്കൾ ഏറ്റവും കൂടുതൽ അടുക്കുന്ന അച്ഛന്മാരോടാണെന്നാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവം ഉള്ളത്. അപ്പൊ നിങ്ങളിവിടെ വന്ന് അങ്ങനെ കണ്ടപ്പം ഭയങ്കര സന്തോഷം. കാരണം പാട്ടും ഡാൻസും എവിടെ തുള്ളാനും എടുക്കാനും പെമ്പിള്ളേരെ വിടുക, അല്ലെങ്കിൽ തുള്ളാൻ ഞാൻ ഉദ്ദേശിച്ചത് കളി കളി എന്നല്ല, നമ്മുടെ അമ്മമാര് പറയും അവളെ ഒന്നും വിടണ്ട എന്ന് പറയുമ്പോ പോലും അച്ഛന്മാരാണ് നമുക്ക് കട്ട സപ്പോർട്ട് അല്ലേ?
കളി.
അതെ അതെ.
ആ അങ്ങനെ സപ്പോർട്ട് എനിക്ക് കണ്ണ് നിറച്ച് അച്ഛന്റെ മക്കളുടെ പെമ്മക്കളുടെ സ്നേഹം കാണാൻ പറ്റില്ല, ഭയങ്കര സന്തോഷം. എല്ലാവർക്കും all the best.
Thank you.
Thank you.
<laughs>